Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
PV Anwar MLA സ്ഥാനം രാജിവെച്ചപ്പോൾ രാഷ്ട്രീയ സാഹചര്യം വിവരിക്കാതിരുന്നത് ജനങ്ങളെ ഭയന്നെന്ന് എൻസിപി എസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് PM സുരേഷ് ബാബു. നിലമ്പൂരിൽ എൻസിപി എസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ശ്രീ അൻവർ ഇവിടുന്ന് രാജിവെച്ചതിന്റെ രാഷ്ട്രീയ കാരണങ്ങൾ നമുക്ക് വിശദീകരിക്കാൻ, നമ്മളോട്, ജനങ്ങളോട് വിശദീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ആ രാഷ്ട്രീയ കാരണങ്ങളില്ലാത്തിടത്തോളം കാലം രാജി എന്തിന് എന്ന ചോദ്യങ്ങൾ ഉയർത്തുമ്പോഴും അദ്ദേഹം ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിവൈരാഗ്യത്തിന്റെ ശ്രേണികൾ തിരിഞ്ഞു നിൽക്കുമ്പോഴും അതോട് ആ തിരഞ്ഞെടുപ്പ് ഒരു പൊതുവെ സാധാരണഗതിയിലുള്ള ശാന്തമായ ഒരു തിരഞ്ഞെടുപ്പ് പശ്ചാത്തലമാകും എന്ന് വിചാരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് ബദ്ധശ്രദ്ധമായി, വളരെ കൂടുതൽ ഗൗരവത്തോടുകൂടി, വളരെ ശ്രദ്ധയോടുകൂടി കൂടുതൽ സമയം ഈ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിന് വേണ്ടി മെനക്കെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകേണ്ടതുണ്ട്.
നിലമ്പൂരിൽ നിലവിൽ രാഷ്ട്രീയ സാഹചര്യം എൽഡിഎഫിന് അനുകൂലമാണ്. നിലമ്പൂർ സീറ്റ് എൽഡിഎഫ് നിലനിർത്തും. എൻസിപി തിരഞ്ഞെടുപ്പിന് ഒരുങ്ങിക്കഴിഞ്ഞുവെന്നും കൺവെൻഷനുകൾക്ക് തുടക്കമായതായും അദ്ദേഹം പറഞ്ഞു. News bureau, Nilambur.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.